Perumon train ദുരന്തത്തിന്റെ വാർഷിക ദിനമായ ഇന്ന് പെരുമൺ ദുരന്ത സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. Kollam M P N K Premachandran, Congress നേതാവ് ബിന്ദു കൃഷ്ണ തുടങ്ങി സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ പുഷ്പാഞ്ജലി അർപ്പിച്ചു.
മുപ്പത്തിയാറ് വർഷം മുമ്പ് പെരുമൺ റെയിൽ ദുരന്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുന്നിൽ, സ്മരണയ്ക്ക് മുന്നിൽ അനുസ്മരണ കമ്മിറ്റിയോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും ആദരവ്, ബഹുമാനം ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ് പെരുമൺ റെയിൽ ദുരന്തം. ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ മൂന്നര ദശാബ്ദം പിന്നിട്ടതിന് ശേഷവും പെരുമൺ റെയിൽ ദുരന്തത്തിന് ആധാരമായ കാരണമെന്ത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്, ദുരൂഹതയായി അവശേഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സേഫ്റ്റി കമ്മീഷൻ റിപ്പോർട്ടായാലും ആദ്യം പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടായാലും ആ റിപ്പോർട്ടുകളൊന്നും ഒരു അന്തിമമായ നിഗമനത്തിലെത്തിയിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തൊരു അനുഭവമാണ്. ഇത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആ റെയിൽ ദുരന്തത്തിന് ആധാരമായിട്ടുള്ള കാരണം എന്താണ് എന്ന്, നിയതമായ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ളത് ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർ ദുർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. പലവട്ടം ഇത് പാർലമെന്റിൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയൊൻപത് കാലയളവിൽ തന്നെ പലവട്ടം ഇത് ഉന്നയിച്ചു. ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി മന്ത്രി അവസാനം മറുപടി നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യത്തിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച ബോധ്യപ്പെടുന്നതാണ്. മാത്രവുമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം സ്മാരകങ്ങൾ ഒരു സ്മാരക സംരംഭം ഉണ്ടാക്കാൻ ഇവിടെ പരിശ്രമിച്ചപ്പോഴും റെയിൽവേയുടെ അതിശക്തമായിട്ടുള്ള നിഷേധാത്മകമായ നിലപാടാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരുടെ നയത്തിന്റെ ഭാഗമായിരിക്കാം. ഏതായാലും ഇത്തരം സംഭവങ്ങൾ നമ്മൾ അനുസ്മരിക്കുന്നത് കൂടുതൽ സുരക്ഷിതത്വ ബോധത്തോടുകൂടി പൊതുഗതാഗത രംഗത്തെ ശക്തിപ്പെടുത്തേണ്ട അനിവാര്യതയെ സംബന്ധിച്ചാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം പെരുമൺ ദുരന്തത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ റെയിൽവേ സേഫ്റ്റി രംഗത്ത്, സുരക്ഷിത മേഖലയിൽ നമുക്കറിയാം, ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ട്രെയിൻ ദുരന്തങ്ങൾ പരിശോധിച്ചാൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള ട്രെയിൻ ദുരന്തങ്ങൾ പരിശോധിച്ചാൽ സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരേ ട്രാക്കിൽ രണ്ട് തീവണ്ടികൾ വന്ന് കൊളിഷൻ.